പോഷകസമ്പന്നമായ ഔഷധമൂല്യമുള്ള സസ്യമാണ് ചേന. മുത്തുക്കുട പോലെ വിരിച്ചിരിക്കുന്ന ചേനയില, അണലിപ്പാമ്പിൻ്റെ പുറന്തോട് പോലെ ചേനത്തണ്ട്, രൂപത്തിലും വലിപ്പത്തിലും നിറത്തിലും ആനയുടെ കാൽ പോലെ ചേനക്കിഴങ്ങ്, വെള്ളച്ചേന, നാടൻ ചേന, ചെറിയ ചേന, വലിയ ചേന തുടങ്ങി പലവിധ ചേനകൾ നമ്മുടെ നാട്ടിൽ കാണുന്നു. ചേനയുടെ ഇലയും തണ്ടും കിഴങ്ങും ഭക്ഷ്യയോഗ്യവും ഔഷധഗുണമുള്ളതുമാണ്. Botanical name Amorphophallus paeoniifolius, Family Araceae. ചേന നമ്മുടെ വീട്ടുവളപ്പിലും കൃഷിയിടങ്ങളിലും മിതമായ മഴ ലഭിക്കുന്ന ഏത് സ്ഥലത്തും കാണപ്പെടുന്നു. ചേനയുടെ ഇല കർക്കിടക മാസത്തിലെ പത്തിലക്കറിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ ചേനയുടെ ഇല ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കൃമിശല്യത്തിന് ചേനയില, തുളസി, കുറുന്തോട്ടി, ഇഞ്ചി, ജീരകം എന്നിവ ചേർത്ത് കഷായം വെച്ച് രാവിലെ വെറും വയറ്റിൽ 5 ദിവസം വരെ കാൽ ഗ്ലാസ് കഷായം കഴിക്കാവുന്നതാണ്. വയറുവേദന, വയറ് വീർത്തിരിക്കൽ, ആഹാരം ദഹിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ അവസ്ഥയിൽ ചേനയില കഷായം വെച്ച് കഴിക്കാം. വാതം കൂടിയാലുണ്ടാവുന്ന വേദനയ്ക്ക്, അസ്ഥിസംബന്ധമായ വിഷയങ്ങൾക്ക് നമുക്ക് ചേനയില വളരെ നല്ലതാണ്. ഇനി ചേനയുടെ കിഴങ്ങിൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്ന് നോക്കാം. ചേന ചുട്ടെടുത്തോ അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചോ അല്പം ചൂട് എണ്ണയും ഇന്ദുപ്പും കൂടി ചേർത്ത് ഭക്ഷണത്തിന് പകരം ദിവസം 1 മുതൽ 2 നേരം കഴിക്കുകയും മീതെ ഒരു ഗ്ലാസ് മോര് കുടിച്ചാൽ ഒരു മാസം കൊണ്ട് ആദ്യഘട്ട മൂലക്കുരു ഉന്മൂലനം ചെയ്യാവുന്നതാണ്. കാട്ടുചേനയ്ക്കാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത്. അത് അർശസിന് നല്ല മരുന്നാണ്. ചേന ശരിയായ അളവിലും ശരിയായ രീതിയിലും ഉപയോഗിച്ചാൽ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചേനയിലടങ്ങിയിരിക്കുന്ന ഫൈബർ, ഫ്ലാവനോയിഡ്സ് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ചേനയിൽ പൊട്ടാസ്യം ധാരാളം ഉള്ളതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. മസിൽ പിടിക്കുന്നത് ഒരു പരിധിവരെ തടയാനും കഴിയും. ചേനയിൽ ലോ സോഡിയം കണ്ടന്റ് ഉള്ളതിനാൽ ഇത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. ഇത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നു. ചേന കഴിക്കുന്നതിലൂടെ നമുക്ക് ദഹനശക്തി വർദ്ധിപ്പിക്കാനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. വാതം കൂടുതലായുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, നീർക്കെട്ട് തുടങ്ങിയ അവസ്ഥയിൽ ചേന ഉപയോഗിക്കാം.
ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടിയുമുണ്ട്. ഇതിൽ കാർബോഹൈഡ്രേറ്റുകൾ ധാരാളം അടങ്ങിയതിനാൽ ശരീരത്തിന് ഊർജം നൽകുവാൻ സഹായിക്കുന്നു. ക്ഷീണവും ദുർബലതയും ഉള്ളവർക്ക് എളുപ്പത്തിൽ ദഹിക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ചേന. ത്വക്കിൻ്റെ തിളക്കത്തിനും സഹായിക്കുന്നു. മെൻസ്ട്രുവൽ പെയിൻ കുറയ്ക്കാനും ആർത്തവചക്രം സാധാരണപ്പെടുത്താനും കൂടാതെ ആർത്തവാനന്തരം ഉണ്ടാകുന്ന ക്ഷീണം, സന്ധിവേദന, മാനസിക അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ചേന ഒരു പരിധിവരെ സഹായിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വൈറ്റമിൻ ബി തുടങ്ങിയവ അടങ്ങിയതിനാൽ ഓർമ്മശക്തിക്ക് നല്ലതാണ്. എങ്ങനെ ഉപയോഗിക്കാം? ചേനയുടെ ഇല പച്ചയ്ക്ക് ഉപയോഗിക്കരുത്. തിളപ്പിക്കുകയോ ചേന ഇല കഷായമായോ തോരനായോ നമുക്ക് ഉപയോഗിക്കാം. തോരൻ ഉപയോഗിക്കുമ്പോൾ മോര് ചേർത്താൽ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചേന ഔഷധ ഗുണമുള്ള കിഴങ്ങാണ്. ഇത് വേവിച്ച് കറിയായോ തോരനായോ ചുട്ടെടുത്തോ നമുക്ക് കഴിക്കാവുന്നതാണ്. വേനൽക്കാലത്ത് ചേന കഴിക്കുന്നത് നല്ലതല്ല. കാരണം ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണമാണ്. ഇത് ശരീരത്തിൽ അമിതമായി ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകാം. ആയതിനാൽ ചൂട് കുറയ്ക്കാൻ മോര് ചേർത്ത് കഴിക്കാവുന്നതാണ്. കൂടാതെ കിഡ്നി സംബന്ധമായ പ്രശ്നമോ കിഡ്നി സ്റ്റോൺ ഉള്ളവരോ ചേനയിൽ ഓക്സലേറ്റിൻ്റെ സാന്നിധ്യം ഉള്ളതിനാൽ കഴിക്കുന്നത് കുറയ്ക്കണം.